എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആളൊഴിഞ്ഞു വരുന്ന ഗാലറികൾ. ഒഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ആകുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പൂരം നടന്ന പൂരനഗരി പോലെയുള്ള ഗാലറികൾ എന്ന് പറഞ്ഞ് ഇത്തിരി തള്ളായി പോകത്തില്ലല്ലോ. കാരണം ആരാധകർ ഗാലറി ഉപേക്ഷിച്ച് തുടങ്ങി. കാരണം ഇത്രയും വൃത്തികെട്ട മാനേജ്മെന്റ് ആരാധകരോട് ഒരു തരി പോലും ആത്മാർത്ഥത കാണിക്കുന്നില്ലെങ്കിൽ ആരാധകർ ഈ ഒരു ക്ലബിനെ കൈയൊഴിയുന്നതിൽ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങിയ സമയം ഓർമ്മയുണ്ടോ എന്ന് അറിയത്തില്ല. 2014-ലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ്, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൊച്ചിയിൽ വെച്ച് നടന്ന ട്രെയിനിങ് കാണാൻ തന്നെ ഗാലറി പൂരപ്പറമ്പായ അവസ്ഥയുണ്ടായിരുന്നു. ട്രെയിനിങ് സെഷൻ കാണാൻ പോലും ആളുകൾ കൂടുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ കോഴിക്കോട് ആ ഒരു ബീച്ചിൽ വെച്ചിട്ട് യാതൊരുവിധ അറിയിപ്പും ഇല്ലാതെ ഒരു സ്ട്രീമിംഗ് നടത്തിയപ്പം, ഒരു ബിഗ് സ്ക്രീൻ സ്ട്രീമിംഗ് നടത്തിയപ്പം കൂടിയ ജനക്കൂട്ടം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ആരാധകരുടെ വികാരത്തിനെ വിറ്റ് കാശാക്കുന്നതിനപ്പുറത്തേക്ക് ടീമിന്റെ മുന്നേറ്റത്തിന് വേണ്ടി ഈ ഒരു മാനേജ്മെന്റ് ഒന്നും ചെയ്യാതെ വന്നപ്പോൾ ആരാധകരുടെ വികാരത്തിനെ ഈ ഒരു ക്ലബ്ബ് പച്ചയ്ക്ക് ചൂഷണം ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ആരാധകർ ഈ ഒരു ക്ലബിനെ കൈയൊഴിഞ്ഞു തുടങ്ങി. അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റൻഡൻസിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പോലെ ആരാധകർക്കും ഫുട്ബോളിനും വേണ്ടി നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തങ്ങളാൽ കഴിയുന്നതിന്റെ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുന്ന ജോൺ അബ്രഹാമിനെ പോലെയുള്ള ഓണേഴ്സ് ഉള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അറ്റൻഡൻസ് റേറ്റ് 95%-ലധികം ഭീമാകാരമായി വർദ്ധിച്ചു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അറ്റൻഡൻസ് മാത്രമല്ല, ബംഗളൂരുവിന്റെയും ഒഡീഷയുടെയും ഗോവയുടെയും ചെന്നൈയിന്റെയും ഒക്കെ അറ്റൻഡൻസ് വർദ്ധിച്ചപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഹൈദരാബാദിന്റെയൊക്കെ അറ്റൻഡൻസ് താഴേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എല്ലാ തവണയും ആവറേജ് അറ്റൻഡൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ നിൽക്കാൻ കഴിയുമെങ്കിൽ ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പിന്തള്ളി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒന്നാം സ്ഥാനത്ത് വംഗനാടിന്റെ ഫുട്ബോളിന്റെ പാരമ്പര്യം പേറുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. അവരുടെ ഈ സീസണിലെ ആവറേജ് അറ്റൻഡൻസ് വന്നിട്ട് 35,744 ആണ്. രണ്ടാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാളാണ്. അവരുടെ ആവറേജ് അറ്റൻഡൻസ് വന്നിട്ട് 18,431 ആണ്. ഈസ്റ്റ് ബംഗാൾ വളരെ കാര്യമായിട്ട് പുരോഗതിയൊന്നും ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ പോലും അവരുടെ മാനേജ്മെന്റിന് ആത്മാർത്ഥതയുണ്ട്. അവർക്ക് ആത്മാർത്ഥത കൂടിപ്പോയത് കൊണ്ട്, അവർക്ക് ടൈം ഇല്ലാത്തത് കൊണ്ട്, എന്താണ് ഫൈനൽ ടൈം കാറ്ററീസ് നടത്തുന്നത് കൊണ്ട് തന്നെയാണ് അവർക്ക് എവിടേക്കോ എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്, ഒരുപാട് ക്യാഷ് വാരി എറിയുന്നുണ്ട്, അതിൻ്റെ ഒരു ഫലം അവർക്ക് കിട്ടുന്നില്ല. ഓസ്കാർ ബ്രുസോൺ എന്ന് പറയുന്ന പരിശീലകനെ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത സീസണിലേക്ക് ആകുമ്പോഴെങ്കിലും അവർ മെച്ചപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അവരുടെ മാനേജ്മെന്റിന് ആത്മാർത്ഥതയുണ്ട് എന്ന് ആരാധകർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഗാലറിയിലേക്ക് ആളെത്തുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആവറേജ് അറ്റൻഡൻസ് വന്നിട്ട് 15,894 മാത്രമാണ്. ഇനിയും ഇത്തരത്തിൽ നെറുകെട്ട അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ആരാധകർ താഴും. പക്ഷേ ഫാൻ അഡ്വൈസറി ബോർഡ് വന്നതോടുകൂടി ഫാൻസിന്റെ എൻഗേജ്മെന്റ്, ഫാൻ എൻഗേജ്മെന്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. അതായത് അഭിക് ചാറ്റർജി വന്നതിന് ശേഷം ആരാധകരെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഫാൻ എൻഗേജ്മെന്റിന് വേണ്ടി കുറേ ആക്ടിവിറ്റീസ് കൊണ്ടുവരുന്നുണ്ട്. അതാണ് ഫാബിന്റെ രൂപീകരണത്തിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ക്ലബിന്റെ മുന്നേറ്റമൊന്നുമല്ല. നമ്മൾ എത്രമാത്രം ആ ഒരു കെണിയിൽ വീഴും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആവറേജ് അറ്റൻഡൻസ് വന്നിട്ട് 15,894 മാത്രമാണ്. നാലാം സ്ഥാനത്ത് ജംഷഡ്പൂർ FC ആണ്. ആവറേജ് അറ്റൻഡൻസ് 14,284. അഞ്ചാം സ്ഥാനത്താകട്ടെ ബംഗളൂരു FC ആണ്. 11,838 ആണ് ബംഗളൂരുവിന്റെ ആവറേജ് അറ്റൻഡൻസ്.